രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്ര വാർത്ത കളവാണെന്ന വ്യാപക പ്രചരണമുണ്ടായപ്പോൾ ഇരയായ പെൺകുട്ടിയെ നേരിൽ കണ്ട വിവരങ്ങൾ പങ്കുവച്ച മാധ്യമപ്രവർത്തകയാണ് ലക്ഷ്മി പത്മ. അതിന്റെ പേരിൽ ലക്ഷ്മിക്കെതിരെ വ്യാപക സൈബറാക്രമണമുണ്ടായി. രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ പെൺകുട്ടി രാഹുലിൽ നിന്ന് ഗർഭിണിയായി എന്നതിന് ലക്ഷ്മി പത്മയുടെ കയ്യിൽ തെളിവുണ്ടോ എന്നും ചോദിച്ചു. എന്തായാലും ഇരകൾക്കൊപ്പം നിൽക്കുക എന്ന നയമാണ് ലക്ഷ്മി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനിടെ 2 ദിവസം മുൻപ് ലക്ഷ്മി തന്റെ ഫേസ്ബുക്ക് വാളിൽ പങ്കുവച്ച ഒരു ചിത്രത്തിന് താഴെ മഹിളാ കോൺഗ്രസ് നേതാവായ ഫർഹ ഫാത്തിമ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന കുറിപ്പിട്ടത് വിവാദമായിട്ടുണ്ട്. സാരി ഗമയാണ് ഗൈസ്, മറ്റൊന്നുമല്ല, വെറും സാരി ഗമ എന്ന കുറിപ്പോടെ ലക്ഷ്മി പങ്കുവച്ച ചിത്രത്തിന് താഴെയാണ് ഫർഹ ഫാത്തിമ മോശം കമന്റിട്ടത്. അബോർട്ട് ചെയ്ത ഗമയാണ് എന്നായിരുന്നു കള്ളച്ചിരിയുടെ ഇമോജിയോടെ ഫർഹ ഫാത്തിമയുടെ കമന്റ്. താങ്കൾ അബോർട്ട് ചെയ്തോ? അയ്യോ, അതെന്തിനാ? പറയൂ, എന്താ പറ്റിയത് തനിക്ക് എന്ന് ലക്ഷ്മി തിരിച്ചടിക്കുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അവർക്ക് എന്തോ അബദ്ധം പറ്റിയത് അവർ വന്നു പറഞ്ഞു. അതൊന്നും ആക്രമണമല്ല. ഗർഭനിരോധന മാർഗങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. അത് നിലവാരത്തകർച്ചയല്ല. ആ അവബോധം ജനപ്രതിനിധികൾക്ക് പോലും ഇല്ലാത്ത കാലത്ത് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കണമെന്നും ലക്ഷ്മി കുറിച്ചു. അതിന് പിന്നാലെ ബുധനാഴ്ച ലക്ഷ്മി ഇങ്ങനെയാണ് പറഞ്ഞത്. തന്റെ ഫോട്ടോയുടെ താഴെ ഫർഹ ഫാത്തിമ എന്ന മഹിളാ കോൺഗ്രസ് നേതാവ് വന്ന് പറഞ്ഞതാണ് ഈ കമന്റ്. അതിനുള്ള മറുപടി ഞാൻ അവരോട് പേഴ്സണലായി ചോദിച്ചു എന്നേ ഉള്ളൂ. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിന്റെ ഗമ എനിക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരായിരിക്കും അത് എന്നല്ലേ കരുതാൻ വഴിയുള്ളൂ. ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ റീൽസും പുറത്തു വന്നിട്ടുണ്ട്. റീൽസിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു കാര്യത്തിൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് വന്നത്. ഞാനൊരു ഫോട്ടോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. സാരി ഉടുത്തിട്ട് ഫോട്ടോ ഓഫീസിൽ നിന്ന്. അതിന്റെ താഴെ വന്ന് ഫർഹ ഫാത്തിമ എന്ന് പറയുന്ന ഒരു വനിതാ കോൺഗ്രസ് നേതാവ് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്ന് ചോദിച്ചു. ഞാൻ അബോർട്ട് ചെയ്തിട്ടില്ല. സോ അപ്പോൾ ആരായിരിക്കും അബോർട്ട് ചെയ്തിട്ടുണ്ടാവുക? എനിക്കറിയില്ല. അബോർട്ട് ചെയ്തതിന്റെ ഗമയാണോ എന്നല്ല, അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്നാണ് അവരുടെ കമൻറ്റ്. സ്വാഭാവികമായി അവർ അബോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കണമല്ലോ. ഞാൻ അവരുടെ ഇൻബോക്സിൽ പോയി നിങ്ങൾ അബോർട്ട് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എന്റെ ഫോട്ടോയുടെ താഴെ വന്ന് അബോർട്ട് ചെയ്തതിന്റെ ഗമയാണ് എന്ന് എഴുതേണ്ട കാര്യം ഒരു വനിതാ കോൺഗ്രസ് നേതാവിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും അബോർഷനുമായി ബന്ധപ്പെട്ട ഇഷ്യൂ ഞാനുമായി ബന്ധപ്പെട്ട് ഞാൻ ഉയർത്തിയിട്ടില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അപ്പോൾ റിയലായിട്ടുള്ള ഇഷ്യൂസ് കണ്ടുപിടിക്കുകയാണ് നേതാക്കന്മാർ ചെയ്യേണ്ടത്. അതല്ലാതെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യലല്ല. ഇത്രയേ ഉള്ളൂ. ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വേണമെന്ന് തോന്നിയത് കൊണ്ട് വന്ന് പറയുകയാണെന്നാണ് ലക്ഷ്മി പറഞ്ഞത്.